Three wheeler YouTube ചാനലിലോട്ട് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഓരോ വീഡിയോകളും നമുക്ക് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഓരോ വീഡിയോകളും നമ്മൾ ഓരോ പ്രാവശ്യങ്ങളും കൊണ്ടുവരുന്നതും. അത് നമ്മുടെ കഷ്ടപ്പാടിന് ഈ പണിയുടെ ഇടയ്ക്ക് നമ്മൾ എങ്ങനെയായാലും ഒരു അരമുക്കാൽ മണിക്കൂറോളം നമുക്ക് ഓരോ പണിയും നഷ്ടപ്പെട്ടാണ് നമ്മൾ ഓരോ വീഡിയോകളും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നത് നമ്മുടെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള അറിവുപരമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമ്മൾ ഓരോ ദിവസങ്ങളും വരുന്നതാണ്. അപ്പോൾ എന്താ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ അടുക്കൽ ഇത് പെയിന്റിങ്ങിന് കൊണ്ടുവരുന്നതിന്റെ തട്ട് മാറിയതിന് ശേഷമാണ് നമ്മൾ പെയിന്റിങ്ങിന് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ അടുക്ക റേറ്റ് വന്ന് ചോദിച്ചിട്ട് പോകും. ചോദിച്ചിട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ റേറ്റ് പറയുന്നത് എന്താ, അത് വൃത്തിയാക്കി ചെയ്യുന്നതിന്റെ രീതിയിലാണ് നമ്മൾ റേറ്റുകളും കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ വേറെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ റേറ്റ് കുറച്ച് പറയുമ്പോൾ അവിടെ കയറ്റി പണിയുമ്പോൾ അവരവരുടെ സ്പോട്ട് ചെയ്ത് സ്പോട്ട് ചെയ്ത് വെൽഡ് ചെയ്യും. അതായത് അടിയിലത്തെ പീസുകളോ കാര്യങ്ങളോ ഒന്നും മാറത്തില്ല, അടിയിലത്തെ തട്ടോ കാര്യങ്ങളോ ഒന്നും മാറുകയോ എടുക്കുകയൊന്നും ചെയ്യത്തില്ല. അങ്ങനെയൊക്കെ വരുന്നവർക്ക് വേണ്ടി കിട്ടുന്ന പണികളാണ്. ഇപ്പൊ കഴിഞ്ഞ കൊല്ലം ഇതിന്റെ തട്ട് മാറി, ഈ കൊല്ലം ഈ പ്രാവശ്യം തട്ട് മാറേണ്ടി വരും. തട്ട് മാറിയെങ്കിൽ മാത്രമേ ഇതിന്റെ അടിയിലത്തെ ഇന്നർ പീസ് മാറ്റിയെങ്കിൽ ചേസിന് ബലം കിട്ടത്തുള്ളൂ. അപ്പൊ ചേസ് ഒടിഞ്ഞു കിടക്കുന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോകൾ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നതും ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കാനുള്ളത്. അപ്പൊ പണി അറിയാവുന്നവർക്കും, പണി എല്ലാവർക്കും അറിയാം, ഞാൻ വലിയ പണിക്കാരനൊന്നുമല്ല, അറിയുന്നവരായാലും റേറ്റ് കുറയ്ക്കുന്നുണ്ട്, അവർ റേറ്റ് കുറയ്ക്കും. റേറ്റ് കുറയ്ക്കുന്നത് എന്തിനാ? പണി നടക്കട്ടെ എന്ന് വെച്ച് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അതിൻ്റെ അകത്ത് ബലമായിട്ട രീതിയിലാണ് നമ്മളോരോ റേറ്റുകളും അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് പറഞ്ഞു പോകുന്നത്. അപ്പൊ നമുക്ക് എന്താ സംഭവിച്ചതെന്നുള്ള കാര്യം, ഒരു കൊല്ലം ആയുള്ളൂ പണിഞ്ഞിട്ട് പോയിട്ട്. അപ്പം നമ്മുടെ അടുക്കലല്ല പണിഞ്ഞത്, വേറെ അടുത്ത് കൊണ്ട് തട്ട് മാറി നമ്മുടെ അടുത്ത് റേറ്റ് ചോദിച്ചിട്ട് പോയതാ. പല പ്രാവശ്യം പല വീഡിയോയ്ക്ക് പറഞ്ഞിട്ട് പിന്നെ നമ്മുടെ തേടി തന്നെ ഇത് വരുന്നെന്ന് അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഈ വീഡിയോകൾ ഇങ്ങനെ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ എന്താ സംഭവിച്ചതെന്നുള്ള വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ കാണിച്ചു തുടങ്ങാം. അപ്പോൾ ഇവിടുത്തെ തന്നെ ഫുള്ള് തട്ടെല്ലാം മാറിയിട്ട് ഇതിപ്പോൾ മണ്ണും അഴുക്കും എല്ലാം അതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്, മണ്ണും പൊടിയെല്ലാം ഇതിൻ്റെ അകത്ത് കിടക്കുന്നതുകൊണ്ടാണ് ഈ തട്ടിനങ്ങ് ഒരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്താ സംഭവിക്കുന്നതെന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തട്ട് മാറിയിട്ട് പോയാലും തട്ട് മാറുന്നതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് മണ്ണും അഴുക്കൊക്കെ തൂത്ത് വിട്ടില്ലെങ്കിൽ ഇതുപോലെ തുരുമ്പെടുക്കുകയൊക്കെ ചെയ്യും. തുരുമ്പായി കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ മണ്ണ് കിടന്നിട്ട് തൂത്ത് കളയുക. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് മാറ്റിട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് മാറ്റ് കിടപ്പുണ്ടായിരുന്നു. മാറ്റ് കിടക്കുന്നവർക്ക് ഈ വെള്ളമൊക്കെ കടയടി കിടന്ന് തുരുമ്പെടുക്കും. എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തട്ട് മാറി. മനസ്സിലായി എന്താ സംഭവിച്ചതെന്ന് കണ്ടോ? മൊത്തം ദ്രവിച്ച് വിട്ടുപോയി. ഇവിടുത്തെ പീസ് മാറ്റി അടിയിൽ നിന്ന് ഈ പീസ് മാറ്റിയിട്ടെങ്കിൽ മാത്രമേ ഇവിടെ ബലങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകത്തുള്ളൂ. അതിനെക്കുറിച്ചാണ് കാണുന്നത്. പാസഞ്ചർ ആയാലും ഗുഡ്സ് ആയാലും വണ്ടിയെല്ലാം ഇത് കണ്ട മുറിഞ്ഞ് രണ്ടായിട്ട് പോയി. ഇനി ഇവിടെ എല്ലാം വെൽഡ് ചെയ്ത് അകത്ത് നല്ല ബലത്തെ പിടിച്ചെങ്കിലേ ഇത് കൊണ്ടുവരുത്ത. പാസഞ്ചറൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്തെടുക്കാന്ന് വെച്ചാൽ പെട്ടിവണ്ടിയാണ്, എക്സ്ട്രാ LD ആണ് വണ്ടി. അപ്പൊ അതിന്റെ കണ്ടില്ലേ ഇവിടെ വന്ന് മുട്ടി ഇതേ വന്ന് തട്ടി നിൽക്കുക. കണ്ടോ കണ്ടോ എന്താ സംഭവിക്കുന്നത് കണ്ടോ? നമ്മളിപ്പോൾ ജാക്കി വെച്ച് ആട്ടാങ്കി മേളോട്ട് പൊക്കാങ്കിൽ പൊങ്ങുന്നതാണ്. കണ്ടോ, പൊങ്ങി നിന്ന് ആടുകയൊക്കെ ചെയ്യുന്നു. അതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ റേറ്റ് പറയുമ്പോൾ അത് നമ്മൾ മൊത്തത്തിലുള്ള പണിയെക്കുറിച്ചാണ് ഓരോ റേറ്റുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞു പോകാറുള്ളത്. അപ്പോൾ അത് വൃത്തിയായിട്ട് ചെയ്യുന്നതിൻ്റെ കാര്യത്തിൽ നമ്മൾ പറയുന്നത് നമ്മൾ വൃത്തിയാകുന്ന രീതിയിലുള്ള റേറ്റുകളാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ ഉടായ്പ രീതിയിലുള്ള പണിയൊന്നുമില്ല, സ്പോട്ട് ചെയ്തുള്ള പരിപാടിയില്ല, രണ്ട് കുത്ത് കുത്തി പെട്ടെന്ന് പണി തീർത്ത് വിടുന്ന പരിപാടിയൊന്നുമില്ല. ഒരു മാസം അല്ല 6 മാസം കഴിയുമ്പോൾ പൊട്ടിപ്പോകുന്ന രീതിയിലുള്ള പരിപാടിയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചെയ്യാറില്ല. ഒരു പണി ചെയ്യുവാണെങ്കിൽ നഷ്ടമാണെങ്കിലും ലാഭമാണെങ്കിലും അത് ബലപ്പെടുത്തി ചെയ്യാമെന്നുള്ളത് അവർക്ക് പ്രയോജനപ്പെടണം. അവരുടെ പ്രാക്ക് നമുക്ക് വരാൻ പാടില്ല. അതുകൊണ്ട് ജീവിക്കാൻ വേണ്ടി പോകുന്നവരാണ് നമ്മൾ ഈ ഫീൽഡിൽ നടക്കുന്നത്, ഈ മൂന്ന് ചക്ര വീലിൽ നടക്കുന്നവർ. അപ്പം അടുത്ത ദിവസം ഇതുപോലെ അറിവുപരമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പം വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്കിലെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഓക്കെ.